കെ ആർ ഗ്രൂപ്പിന്റെ അഭിമാന സംരംഭം നാളെ രാവിലെ 10 മണിക്ക് വളാഞ്ചേരിക്ക് സമർപ്പിക്കുമെന്ന് കെ ആർ ഗ്രൂപ്പ് ചെയർമാൻ കെ ആർ ബാലൻ പറഞ്ഞു. വളാഞ്ചേരി മീമ്പാറയിൽ 12,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കെ ആർ ഗ്രൂപ്പിന്റെ പുതുസംരംഭം നാടിന് സമർപ്പിക്കുന്നു. K R bakes, K R cafe, bacon fried chicken എന്നിവയാണ് നാടിന് സമർപ്പിക്കുന്നത്. ഫെബ്രുവരി 23 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ശ്രീമതി ലക്ഷ്മി ബാലൻ ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങിൽ ബേക്കൺ ഫ്രൈഡ് ചിക്കന്റെ ഉദ്ഘാടനം ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ നിർവഹിക്കും.
കെ ആർ ബേക്സ് എന്ന സ്ഥാപനം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ തുടങ്ങിയിട്ട് സുമാർ 56 വർഷമായി. 1969-ലാണ് തുടക്കം. കേരളത്തിൽ ഒരു 42 വർഷമായി. സ്വന്തം നാളെ വളാഞ്ചേരിയിലും അതുപോലെ മലപ്പുറം ജില്ലയിലുള്ള ഭാഗങ്ങളിലും കേരളത്തിലെ എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, കൊല്ലം, കോട്ടയം പല ഭാഗങ്ങളിലുണ്ട്.
ഷോപ്പിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിലെ മൂന്ന് ബ്രാൻഡും ഇവിടെ വരുന്നുണ്ട്. അതിലും ഇതൊരു പ്രത്യേകത പറഞ്ഞാൽ ശരിക്കും ഇത് തുടങ്ങിയത് തന്നെ ഒരു കസ്റ്റമർ റിക്വസ്റ്റ് കൊണ്ട് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. കാരണം ഞങ്ങൾ വളാഞ്ചേരിയിലെ ഒരു ഷോപ്പിലും പാർക്ക് ചെയ്തുകൊണ്ട് നല്ലൊരു ചായ, ഭക്ഷണം കഴിക്കാൻ സൗകര്യമില്ല. അപ്പൊ അങ്ങനെ കസ്റ്റമർ പറഞ്ഞുകൊണ്ട് അച്ഛനെ വിളിച്ച് ചീത്ത പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഭക്ഷണം മാത്രം കൊടുത്താൽ പോരാ, സൗകര്യം കൊടുക്കാതെ. അങ്ങനെ നോക്കി ഈ ഷോപ്പിൽ നോക്കി കഴിഞ്ഞാൽ അത്രത്തോളം പാർക്കിംഗ് സൗകര്യം ഇതുള്ള ഷോപ്പാണ് ഇവിടെ.